Welcome to Rupas Kitchen. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചൂര മീൻ വെച്ചിട്ട് നല്ല സ്പെഷ്യലായിട്ടുള്ള നല്ല സൂപ്പറായ ടേസ്റ്റിയായ റെസ്റ്റോറൻറ്റൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ 1/2 കിലോ ചൂര മീൻ നല്ല രീതിയിൽ കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വിനീഗറൊക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ ശരിക്കും അതിലുള്ള അഴുക്കൊക്കെ പോയിട്ട് നല്ല നീറ്റായി കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മാറ്റി വയ്ക്കാം. ഇത് ചൂര മീൻ കൊണ്ട് മാത്രമല്ല, വേറെ ഏത് മീൻ കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഈ കറി ഉണ്ടാക്കാം. ഏത് മീൻ കൊണ്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ വന്നിട്ട് ഒരു 10 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10 പിന്നെ ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ 3 കൊടംപുളി 3 പീസ് എടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം ഇത് കുതിർക്കാനായിട്ട് വയ്ക്കാനായിട്ട്. ഓക്കെ, ഇപ്പോൾ 3 table spoon Kashmiri chilli powder എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ സൂക്ഷിച്ചെടുക്കണം, കുറച്ചെടുത്താൽ മതി. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ വന്നിട്ട് പച്ചമുളക് ഒരു 4-5 പച്ചമുളകും കൂടെ വേണം. ഇപ്പോൾ നമ്മളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ വന്നിട്ട് 1/2 ടീസ്പൂൺ ഉലുവ ചേർക്കുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സവാളയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നേ. അപ്പോൾ ഒന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. തീരെ അങ്ങ് ചോപ്പിച്ച് വഴറ്റണമെന്നില്ല, ഒരു മുക്കാൽ ഭാഗം വേണ്ടി കിട്ടിയാൽ മതി. കണ്ടോ, ഇതുപോലെ ആയാൽ മതി. ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയേക്കാം. നല്ല പേസ്റ്റ് പോലെ ആവണമെന്നൊന്നുമില്ല, നമ്മുടെ ടൊമാറ്റോ ഒന്ന് വാടി കിട്ടിയാൽ മതിയാകും. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ചേർക്കാം. ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. നമ്മളെടുത്ത് വെച്ചിരുന്ന മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ 3 ടേബിൾ സ്പൂൺ. എല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കണം. നമ്മുടെ പൊടികളൊന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നേ. അതും കൂടെ ചേർത്ത് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ചൂടാക്കാം. ആ തേങ്ങയുടെ പച്ചമണം മാറണം, അത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ വറുക്കണമെന്നൊന്നുമില്ല.
ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാലും മതി. അപ്പോഴത്തേക്കും അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടിക്കോളും. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അടുത്തായിട്ട് ഞാനൊരു മൺചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നു. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ഉള്ളി തൊലിച്ച് വെച്ചിരുന്നല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തു. ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എല്ലാം കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ച് വെച്ചതാണ്. ആ കരിവേപ്പിലയുടെ ഞെട്ടാണ് അതിൽ കാണുന്നത്. അപ്പം എല്ലാം കൂടി ഒന്ന് വഴറ്റിയേക്കാം. ആ കരിവേപ്പിലയുടെ ഞെട്ടെടുത്ത് മാറ്റിയേക്കാം. ഇനിയിപ്പോൾ നമ്മുടെ അരപ്പ് ഇനിയും തണുക്കാനുണ്ട്. സോറി, അരപ്പല്ല, നമ്മൾ വഴറ്റി വെച്ചത് കുറച്ചുകൂടെ തണുത്തതിന് ശേഷം ശകലം വെള്ളം ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കണ്ടോ, ഇപ്പോൾ ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ടിട്ടിട്ടുണ്ട്, ഇഞ്ചിയൊക്കെ. ഇനിയിപ്പോൾ ഇതിൽ ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നു. അതൊന്ന് ചൂടാക്കിയിട്ട് ഇത് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി കളറും കിട്ടും, അതിന് പ്രത്യേക ഒരു ടേസ്റ്റും ആയിരിക്കും. ഇനിയിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പതിൽ ചേർക്കാം. ഈ പൊടി ചേർക്കുമ്പോൾ കരിഞ്ഞു പോകാതെ നോക്കിക്കോണം കേട്ടോ. കരിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മുടെ മീൻകറിയുടെ മൊത്തം ടേസ്റ്റ് മാറിപ്പോവും. ഇനിയിപ്പോൾ ഇതിൽ മിക്സിയുടെ ജാറിൽ കഴുകിയിട്ട് ശകലം വെള്ളം ചേർക്കുന്നു കേട്ടോ. ഇത്രയും വെള്ളം ചേർക്കുന്നു. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളാം. വച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിൻ്റെയൊക്കെ പച്ചമണം, നമ്മളിപ്പോൾ വഴറ്റിയിട്ടാണ് അരച്ചത്, എന്നാലും ചെറുതായിട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ ചെറുതായിട്ടൊന്ന് വഴറ്റിയേക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളെ കറിക്ക്. ഫ്ലെയിം കൂട്ടി വെക്കരുതേ, മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ചാൽ മതി. ഇതുപോലെ വഴറ്റിയേക്കാം. വഴറ്റുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചേർത്തില്ലേ, ചെറിയ ഉള്ളി കണ്ടോ, നല്ല രീതിയിൽ എണ്ണ പിരിഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ 1 കപ്പ് വെള്ളം ചേർക്കുന്നേ. ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം.
ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചോളാം കേട്ടോ. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ പോലെ മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ചോളൂ. കുറച്ച് ഉപ്പ് ചേർക്കുന്നേ. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോണം. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇളക്കിയേക്കാം. ശകലം വെള്ളം കൂടെ വേണമെങ്കിൽ ചേർത്തോളാം. നമ്മുടെ മീനിട്ട് നമുക്ക് വെന്ത് കിട്ടാനുള്ളതാണ്. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇത് തിളയ്ക്കാൻ നേരത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി ഉണ്ടല്ലോ, അതൊരു അരക്കപ്പ് വെള്ളത്തിലാണ് അതിങ്ങനെ കുതിർക്കാനായിട്ട് വെച്ചത്. അതും കൂടെ ചേർക്കുന്നേ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പ് നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ അതിൽ ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനത്തെ ഈ രീതിയിൽ വയ്ക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ചൂര തന്നെ വെക്കണമെന്നില്ല. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്തോണം. പുളിയുടെ ടേസ്റ്റ് ഇപ്പോൾ അറിയാൻ പറ്റത്തില്ല, അത് കുറച്ച് തിളച്ചതിന് ശേഷം ആ പുളിപ്പ് അതിലിറങ്ങുള്ളൂ. തിളയ്ക്കുന്നു നല്ല രീതിയിൽ. നമ്മൾ മീൻ കഷ്ണങ്ങൾ അതിലിട്ട് കൊടുക്കുന്നു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. എന്നിട്ട് മീഡിയത്തിൽ ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഒരു 15 മിനിറ്റ് മീനൊന്ന് വേവിച്ചെടുക്കണം. ചൂരയായതുകൊണ്ടേ പെട്ടെന്നങ്ങ് വേവത്തില്ല. അപ്പം മൂടി വെച്ചേക്കാം. അതിനിടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കി ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ആ നമ്മുടെ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതെ നോക്കണം. ഇതുപോലെ ചുറ്റിച്ചു കൊടുത്താലും മതി. ബിഗിനേഴ്സിനൊക്കെ ഇങ്ങനെ ചുറ്റിക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ ആ കഷ്ണങ്ങളിലൊന്നും കൊള്ളാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ കണ്ടോ നമ്മുടെ കറി നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ടേസ്റ്റ് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും എരിവ്, ഉപ്പ്, പുളിയെല്ലാം. അപ്പം ഞാനിതിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തത്. കുറച്ച് കറിവേപ്പിലയും കൂടെ, ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഫിഷ് കറി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് അപ്പത്തിൻ്റെ കൂടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ തന്നെ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ടേസ്റ്റ്. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.
Thank you.